നമസ്കാരം പ്രിയപ്പെട്ടവരെ, കേരള സംസ്ഥാന പിന്നോക്ക വികസന കോർപ്പറേഷൻ ഒ ബി സിക്കാർക്കായിട്ട് നൽകുന്ന ഒരുപാട് പദ്ധതികളുണ്ട്. അതിലെ കുറച്ച് പദ്ധതികളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. പാർട്ട് ടു വീഡിയോ ആണ്. പാർട്ട് വൺ ചെയ്തിട്ടുണ്ട്, ഇനി പാർട്ട് ത്രീ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ ലിങ്ക് ആദ്യത്തെ കമന്റിൽ നോക്കിയാൽ മതി, കാണാത്തവരോട് പറഞ്ഞതാണ്. ഇന്ന് പറയുന്നത് ഒ ബി സി എന്ന് പറയുമ്പോൾ അതിൽ മതന്യൂനപക്ഷങ്ങൾ പെടുന്നുണ്ട് എന്നുള്ളത് അറിയാലോ. മതന്യൂനപക്ഷങ്ങൾ എന്ന് പറയുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം കമ്മ്യൂണിറ്റി മുഴുവനും പെടും. അതുപോലെ ക്രിസ്ത്യനിൽ റോമൻ കത്തോലിക്ക ആർ സി ഒഴികെയുള്ള മറ്റുള്ള എല്ലാ വിഭാഗങ്ങളും പെടും. അതായത് ജനറൽ അല്ലാത്ത എല്ലാ വിഭാഗങ്ങളും ഒ ബി സിയിൽ വരും. ക്രിസ്ത്യൻ സമുദായത്തിൽ ആർ സി അല്ലാതെ വേറെ ഏതെങ്കിലും വിഭാഗം ജനറൽ ഉണ്ടോ എന്നുള്ളത് എനിക്ക് അറിയില്ല. അതാണ് ഇവർക്ക്, അതായത് മതന്യൂനപക്ഷങ്ങൾക്കുള്ള നാല് പദ്ധതികളെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. ഇതാ ഞാൻ കാണിക്കാം. സ്വയം തൊഴിൽ ഒന്ന്, ഇരുപത് ലക്ഷം രൂപയാണ് പരമാവധി, ആറ് ശതമാനം പലിശ നിരക്കിൽ പതിനെട്ട് വയസ്സിനും അമ്പത്തഞ്ച് വയസ്സിനും ഇടയ്ക്കുള്ള ആൾക്കാർക്ക് അറുപത് മാസത്തെ കാലാവധിയിൽ കൊടുക്കും. പ്രതിമാസ തിരിച്ചടവ് ഒരു ലക്ഷത്തിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ്. ഇതിന് വാർഷിക വരുമാന പരിധിയുണ്ട്. പഞ്ചായത്താണെങ്കിൽ തൊണ്ണൂറ്റെട്ടായിരം, മുനിസിപ്പാലിറ്റി ആണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം. അടുത്തത് സ്വയം തൊഴിൽ സെക്കൻഡ്, അതിൽ മുപ്പത് ലക്ഷം രൂപ വരെ വായ്പ കിട്ടും. ആറ് ശതമാനവും എട്ട് ശതമാനവും പലിശ നിരക്കിലാണ്. പതിനെട്ട് ടു അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അറുപത് മാസത്തെ കാലാവധി. ഒരു ലക്ഷത്തിന് രണ്ടായിരത്തി അമ്പത് രൂപയാണ് പ്രതിമാസ തിരിച്ചടവ് വരിക. ഇതിന് വാർഷിക വരുമാന പരിധി എട്ട് ലക്ഷം രൂപയാണ്. അടുത്തത് വിദ്യാഭ്യാസ വായ്പ വൺ, ഇതിന് പലിശ മൂന്ന് ശതമാനമേ ഉള്ളൂ. പ്രായപരിധി പതിനാറ് വയസ്സിനും മുപ്പത്തിരണ്ട് വയസ്സിനും ഇടയ്ക്ക്, അറുപത് മാസത്തെ കാലാവധിയാണ്. വാർഷിക വരുമാന പരിധി പഞ്ചായത്തിൽ തൊണ്ണൂറ്റി എട്ടായിരവും മുനിസിപ്പൽ ഏരിയയിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരവും. ഇന്ത്യയിൽ പ്രതിവർഷം മൂന്ന് ലക്ഷം രൂപ വെച്ച് പരമാവധി പതിനഞ്ച് ലക്ഷം രൂപയാണ് കിട്ടുക. വിദേശത്തുള്ള പഠിപ്പിനാണെങ്കിൽ പ്രതിവർഷം നാല് ലക്ഷം രൂപ വെച്ച് പരമാവധി ഇരുപത് ലക്ഷം രൂപ കിട്ടും. ഒരു വിദ്യാഭ്യാസ വായ്പ കൂടിയുണ്ട്, വിദ്യാഭ്യാസ വായ്പ ടു എന്നുള്ള പേരിൽ. ആൺകുട്ടിക്ക് എട്ട് ശതമാനവും പെൺകുട്ടിക്ക് അഞ്ച് ശതമാനവും പലിശയാണ്. പതിനാറ് ടു മുപ്പത്തിരണ്ട് വയസ്സ് പ്രായപരിധി, അറുപത് മാസത്തെ കാലാവധി. ഇതിന്റെ വാർഷിക വരുമാന പദ്ധതി എട്ട് ലക്ഷം രൂപയാണ്. ഇതിന് ഇതിന് എന്തൊക്കെ വേണ്ടെന്നുള്ളത് പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് വായ്പ അപേക്ഷയോടൊപ്പം പൊതുവായി ഹാജരാക്കേണ്ട രേഖകൾ. ഇത് ഞാൻ ഒന്നാമത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. Ration card first and second page, Aadhaar card, തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് എന്നിവയുടെ ഒറിജിനലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും, ജാതി തെളിയിക്കുന്നതിന് എസ് എൽ സി ബുക്കും സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും, എസ് എൽ സി ബുക്ക് അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ നൽകുന്ന ജാതി സർട്ടിഫിക്കറ്റ്, അപേക്ഷകന്റെ കുടുംബ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസർ നൽകുന്നത്, അപേക്ഷകന്റെ ബാങ്ക് പാസ്ബുക്കും അക്കൗണ്ട് നമ്പർ രേഖപ്പെടുത്തിയ പേജിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും. ഈ പറഞ്ഞൊക്കെ പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. വിദ്യാഭ്യാസ വകുപ്പൊക്കെ അതിൻ്റെതായ ചില കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഓഫീസിൽ നേരിട്ട് ചെല്ലുക എന്നുള്ളതാണ്. താലൂക്ക് അടിസ്ഥാനത്തിലാണ് ഓരോ ഓഫീസും ഉള്ളത്. കേരളത്തിൽ പതിനാല് ജില്ലാ ഓഫീസുകളും പതിനെട്ട് ഉപജില്ലാ ഓഫീസുകളും ഉണ്ട്. നിങ്ങളുടെ ഓഫീസ് കണ്ടുപിടിക്കുന്നതിനായിട്ട് ഗൂഗിൾ ക്രോമിൽ പോവുക. അതിൽ K S B C D C എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വരും. അതിൽ ആദ്യത്തെ റിസൾട്ട് തന്നെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ കണ്ടോ ടോപ്പ് മെനു എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ വരും. അതൊന്ന് സ്ക്രോൾ ചെയ്യാം.
അതിൽ കോൺടാക്ട് ആസ് എന്നുള്ളത് കണ്ടോ? അതിൽ ഡിസ്ട്രിക്ട് സബ് ഡിസ്ട്രിക്ട് ഓഫീസസ് എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഡിസ്ട്രിക്റ്റിന്റെ കാണും. നമ്മൾ മൊബൈലിൽ കാണുന്ന സമയത്ത് ഒരു ഏഴെട്ട് ജില്ലയുടെയാണ് കാണുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിൽ മുകളിൽ മൂന്ന് കുത്തുണ്ടല്ലോ ഗൂഗിൾ ക്രോമിൽ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്നുള്ളതിൽ പോവുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ കാണാൻ പറ്റും. അപ്പോൾ പതിനാല് ജില്ലകളുടെയും കാണാം. അതിന് താഴത്തേക്ക് സബ് ഡിസ്ട്രിക്ട് ഓഫീസും കാണാം. അതിന്റെ അഡ്രസ്സും ഫോൺ നമ്പറും എല്ലാം കാണാൻ പറ്റും. നിങ്ങളുടെ താലൂക്ക് അടിസ്ഥാനത്തിലുള്ള നിങ്ങളുടെ ഓഫീസ് ഏതാണെന്ന് നോക്കിയിട്ട് ആ ഓഫീസിൽ പോയിട്ട് ഈ കാര്യങ്ങളെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് നിങ്ങളെ സഹായിക്കും. ഇതിന് അപേക്ഷാ ഫോമും കാര്യങ്ങളെല്ലാം അവിടുന്ന് വാങ്ങാൻ കിട്ടും. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എല്ലാ ലോണിനും കൊളാറ്ററൽ സെക്യൂരിറ്റി വേണം. നിങ്ങളുടെ സ്ഥലം കൊടുക്കണം, അല്ലെങ്കിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ ജാമ്യം വേണം. അത് എന്തൊക്കെയാന്നുള്ളത് അവിടുന്ന് പറഞ്ഞു കിട്ടും. ഒരു കാര്യം മനസ്സിലാക്കുക, ഇത്രയും കുറഞ്ഞ പലിശയ്ക്ക് വേറെ എവിടെയും അങ്ങനെ കൊടുക്കുന്നത് കണ്ടിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അവകാശമുള്ള ലോണാണ്. ഒ ബി സി മതന്യൂനപക്ഷം എന്നുള്ള ലെവലിലാണ് പറയുന്നത്. അതുകൊണ്ട് ആവശ്യമുള്ളവർ ഇതിനെല്ലാം അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വേഗം തന്നെ കിട്ടുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കേരള സംസ്ഥാന പിന്നോക്ക വികസന വകുപ്പ് കോർപ്പറേഷൻ ഒരുപാട് പദ്ധതികൾ ചെയ്യേണ്ട. ബാക്കിയുള്ള പദ്ധതികളെല്ലാം പാർട്ട് ത്രീ ഫോർ ആയിട്ട് വരും. എല്ലാറ്റിന്റെയും ലിങ്ക് ആദ്യത്തെ കമന്റിൽ ഉണ്ടാവും കേട്ടോ. നിങ്ങളുടെ പരിചയത്തിലുള്ള ഒ ബി സിക്കാരോട് ഇങ്ങനെയുള്ള കാര്യമുള്ളതൊന്ന് പറഞ്ഞു കൊടുക്കണേ. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്ത വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.